ഇന്നത്തെ എവിഷനിൽ ആര് പുറത്തു പോകുമെന്നുള്ള ഒരു ലൈവ് വന്നിട്ടുണ്ട് ഏഷ്യാനെറ്റിന്റെ. കാര്യം അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് കുറച്ച് ആൾക്കാരുണ്ടായിരുന്നല്ലോ എവിഷനിൽ വന്നിരിക്കുന്നത്, അത്രയും പേരെ എഴുന്നേറ്റ് നിർത്തിയിട്ട് പറഞ്ഞു, ശ്രീരേഖ, സിജോ, ശ്രീതു, ജിൻഡോ, അപ്സര ഇത്രയും പേർക്ക് ഇന്നിരിക്കാം, നിങ്ങളുടെ കാര്യം നാളെ നോക്കാം. മറ്റ് രണ്ടുപേരെ ശരണ്യയും നന്ദനെ അവിടെ നിൽക്കണമെന്ന് പറഞ്ഞു. എന്നിട്ടൊരു ബോർഡിന്റെ അടുത്ത് അവരെ നിർത്തിയിട്ടുണ്ട്. ആ ബോർഡിൽ രണ്ട് ഫോട്ടോയും വെച്ചിട്ടുണ്ട് ഇവരുടെ രണ്ടുപേരുടെയും. അതിനുശേഷം ഒരു പോസ്റ്റ്മാൻ അവിടെ കൊണ്ട് കുറച്ച് ആൽഫബറ്റൊക്കെയാണ് ഇവരുടെ അക്ഷരങ്ങൾ, പേരിന്റെ അക്ഷരങ്ങൾ പോസ്റ്റ്മാനാണ് കൊണ്ട് കൊടുക്കുന്നത്. എന്നിട്ട് പേരിന്റെ അടിയിലായിട്ട് ഈ ആൽഫബറ്റ് ഒട്ടിച്ചു വെക്കണം. ഒട്ടിച്ചു വെക്കുമ്പോൾ ആരുടെയാണോ ഒരക്ഷരം ഇല്ലാത്തത്, അല്ലെ രണ്ടക്ഷരം ഇല്ലാത്ത അവർ ഈ വീട്ടിൽ നിന്നും പുറത്തു പോകുമെന്നാണ്. ആദ്യ പോസ്റ്റ്മാൻ കൊണ്ട് ആൽഫബറ്റൊക്കെ കൊടുത്തപ്പം രണ്ടുപേരുടെ ഓരോ സ്പെല്ലിംഗ് ഇല്ലായിരുന്നു. വീണ്ടും കൊണ്ട് കൊടുക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഇതിൽ നിന്ന് നമുക്ക് തീരുമാനിച്ചെടുക്കാവുന്ന കാര്യമേ ഉള്ളൂ. എന്തായാലും ശരണ്യയായിരിക്കും, നന്ദനയ്ക്ക് പോകാൻ ചാൻസ് ഇല്ല. പിന്നെ ഋഷിയെ ഇന്നൊന്ന് ചാടിച്ചിട്ടുണ്ട്, ഋഷി അൻസു പറയുന്ന പോലെ ചെയ്യത്തുള്ളൂ എന്ന്. അപ്പം അൻസു പറഞ്ഞ അങ്ങനെയല്ല, ആൾക്കാരുടെ തെറ്റിദ്ധാരണയാന്ന് പറയുന്നുണ്ട്. അത് തന്നെ ലാൽ സാറും പറയുന്നുണ്ട്, ആ ആൾക്കാരുടെ തെറ്റിദ്ധാരണയാന്ന്. അത് കഴിഞ്ഞപ്പോൾ നന്ദന പറഞ്ഞു അൻസിബയുടെ ഒരു പെപ്പറ്റായിട്ടാണ് ഋഷിയെ തോന്നുന്നതെന്ന്. അപ്സര പറഞ്ഞു എടി വാടി പോടി എന്നുള്ള വിളി തന്നെയാണ് അവിടെ വരുന്നതെന്ന് പറഞ്ഞു. ഇതിങ്ങനെയുള്ള കാര്യങ്ങളായിരുന്നു, ഇത് വളരെ മോശമാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇന്ന് ശരണ്യ തന്നെയായിരിക്കണം ഇന്ന് വീട്ടിൽ നിന്ന് വെളിയിൽ പോകുന്നത്. നമുക്കത് കുറച്ച് സമയത്തിനകം കണ്ടറിയാം.